നമസ്കാരം. 2025 കൂറുഫലങ്ങളിലേക്ക് നമുക്ക് പോകാം. അതിൽ മേടക്കൂർ ആദ്യം. ഈ കൂറുഫലങ്ങളെന്ന് പറയുമ്പോഴത്തേക്ക് ഏകദേശം കുറച്ച് കാര്യങ്ങളിൽ നമുക്ക് കവർ ചെയ്യാനേ പറ്റുള്ളൂ. പൂർണ്ണമായിട്ടും കവർ ചെയ്യാൻ പറ്റില്ല. ഓരോ കൂറുകാർക്കും അരമണിക്കൂർ വീതം വേണ്ടി വരും. അപ്പോൾ രത്നച്ചുരുക്കമായിട്ടുള്ള ഒരു ഫലപ്രവചനമാണ് ഇത് കാണുന്നത്. ആ അർത്ഥത്തിൽ നമ്മൾ വിശ്വാസത്തിലും കാര്യങ്ങൾ എടുത്താലേ പറ്റൂ. അപ്പോൾ 2.25 നക്ഷത്രം വരുന്ന ഒരു കൂറ്, അതിൽ മേടക്കൂറ് ആദ്യം തുടങ്ങുന്നു. അശ്വതിയും ഭരണിയും കാർത്തികക്കാലാണ് മേടക്കൂറ്. അപ്പോൾ ആ മേടക്കൂറിൽ നോക്കുമ്പോൾ പ്രൊഫഷണൽ മേഖലയിൽ വർക്ക് ചെയ്യുന്നവരെ സംബന്ധിച്ചിടത്തോളം ഡോക്ടേഴ്സ്, എഞ്ചിനീയേഴ്സ്, ചാർട്ടേഡ് അക്കൗണ്ട്സ്, ആ തരത്തിൽ പ്രൊഫഷണൽ മേഖലയിൽ തൊഴിൽ ചെയ്യുന്നവർ അല്ലെങ്കിൽ പ്രാക്ടീസ് ചെയ്യുന്നവരെ സംബന്ധിച്ചിടത്തോളം ചില ചലഞ്ചസ്, വെല്ലുവിളികൾ നമ്മളെ കാത്തു നിൽക്കുന്നു എന്നുള്ളത് യാഥാർത്ഥ്യമാണ്. വലുതായിട്ടല്ലെങ്കിലും ചെറുതായിട്ടായിരുന്നാലും അത് നമ്മളെ കരിയറിനെ ബാധിക്കാൻ പാടില്ല. അതിൽ അപവാദം വരാം, സാമ്പത്തികമായിട്ടുള്ള ക്രയവിക്രയത്തിലുള്ള പ്രശ്നങ്ങൾ ചൂണ്ടിക്കാണിച്ചുകൊണ്ടായിരിക്കാം, അല്ലെങ്കിൽ ചെയ്തുകൊണ്ടിരിക്കുന്ന തൊഴിലിലുള്ള വീഴ്ചയെ പറ്റിയായിരുന്നാലും ഒക്കെ അത് നമ്മുടെ ബാക്കി പ്രൊമോഷനെ അല്ലെങ്കിൽ ഗ്രോത്തിനെ ബാധിക്കുന്ന തരത്തിൽ ചില കാര്യങ്ങൾ പബ്ലിക് ഇഷ്യൂ ആയി പ്രശ്നം ഉണ്ടാകാനുള്ള സാധ്യതയും കൂടുതലാണ്. അത് കരുതൽ വേണം. രണ്ടാമത്, കുടുംബ ക്ഷേത്രമായിട്ട് അല്ലെങ്കിൽ കുടുംബ ആരാധനാലയവുമായിട്ട് ബന്ധപ്പെട്ടുള്ള നമ്മുടെ സമർപ്പണവും പങ്കും കുറഞ്ഞതിൻ്റെതായിട്ടുള്ള ദോഷം നോക്കാം. അതിനുള്ള പരിഹാരവും പ്രായശ്ചിത്തവും ചെയ്യണം. ഓരോരുത്തർക്കും ഓരോ തരത്തിൽ ഓരോ ആരാധനാക്രമത്തിലായിരിക്കാം. പക്ഷെ ഒരു കുടുംബ ദേവാലയമുണ്ട്, അത് അമ്മ വഴിയായിരുന്നാലും അച്ഛൻ വഴിയായിരുന്നാലും അതിലേക്ക് നമ്മുടേതായിട്ടുള്ള കടപ്പാട് അല്ലെങ്കിൽ ഉത്തരവാദിത്വം അല്ലെങ്കിൽ സമർപ്പണം അത് ചെയ്തില്ലെങ്കിൽ അത് നമ്മളോടൊപ്പം നിൽക്കുന്ന എല്ലാവരെയും ബാധിക്കും. എന്നെ മറന്നോ എന്നുള്ള ചോദ്യമുണ്ട്. മൂന്നാമത് പ്രധാനപ്പെട്ട ഒരു കാര്യം, ഗൃഹനിർമ്മാണം അല്ലെങ്കിൽ സ്ഥാപന നിർമ്മാണമായിട്ട് ബന്ധപ്പെട്ടുള്ള കാര്യങ്ങളിൽ മുന്നോട്ട് പോകുന്നവർക്ക് ചില പ്രത്യേക സാഹചര്യത്തിൽ വർക്കുകൾ സ്റ്റോപ്പ് ചെയ്യേണ്ടതോ അല്ലെങ്കിൽ ഇഴയുന്ന അവസ്ഥയുണ്ടാകും. ഇതിന് ദൈവാധീനത്തിന് വേണ്ടിയിട്ട് ഈ രാശിക്കാരെ സംബന്ധിച്ചിടത്തോളം ശ്രീ സുബ്രഹ്മണ്യ ഭഗവാൻ മുരുകസ്വാമിക്ക് പാലഭിഷേകം ചെയ്യുന്നത് വളരെ വിശേഷമാണ്. അത് 6 വെള്ളിയാഴ്ചയെങ്കിലും ചെയ്യുന്നത് വളരെ വിശേഷമാണ്. അടുത്തത് ഇടവക്കൂർ.
കാർത്തിക മുക്കാൽ രോഹിണി മകയിരത്തര ഇടവക്കൂർ ദൈവാധീനം അനുകൂലമായിട്ട് തന്നെയാണ് കാണുന്നത്. ആദേ പിതർമരുതാം സുമനമേതുമാന സൂര്യസ്യം സദൃശം യുയോധം അഭിനം വീരം അർവതിക്ഷമേതപ്രജായം മഹിരുദ്രപ്രജാഭം. ഇടവക്കൂറുകാരെ സംബന്ധിച്ചോളം നോക്കുമ്പോൾ മഹിരുദ്രപ്രജാഭം രുദ്രസൂക്തത്തിൽ വളരെ വ്യക്തമായിട്ട് പറയുന്നു. ഭഗവാനെ സ്തുതിക്കുന്നതാണ് സൂക്തങ്ങൾ, ഭഗവതിയും സ്തുതിക്കുന്നതാണ് സൂക്തങ്ങൾ. അപ്പം അതിൽ ഇന്ന ഇന്ന കാര്യങ്ങളിൽ അധിഷ്ഠനായിട്ടുള്ള എൻ്റെ ഈശ്വര, എൻ്റെ മഹാദേവ, എന്നെ രക്ഷിക്കണേന്നാണ്. ശിക്ഷിതാവിൻ്റെ അടുത്ത് പോയാണ് രക്ഷിക്കണേ എന്ന് പറയേണ്ടത്. അപ്പോൾ സൃഷ്ടി സ്ഥിതി സംഹാരം എന്ന് പറയുന്ന മൂർത്തികളിൽ രുദ്രഭഗവാൻ, രുദ്രേശ്വരൻ. അപ്പോൾ ശിവക്ഷേത്രത്തിൽ കഴിയുമെങ്കിൽ 3 തിങ്കളാഴ്ച നേരിട്ട് ദർശനം ചെയ്ത് സമർപ്പിക്കുക ജലധാര. ഏത് പ്രശ്നങ്ങളിലുണ്ടായിരിക്കുന്ന തടസ്സവും നമുക്ക് ഒഴിവാക്കി കാര്യങ്ങൾ മുന്നോട്ട് പോകാനുള്ള ഈശ്വരാധീനം കാണും. സാമ്പത്തികമായിക്കോട്ടെ, വൈവാഹിക തടസ്സങ്ങളായിക്കോട്ടെ, അതോടൊപ്പം തൊഴിൽ മേഖലയിലുണ്ടായിരിക്കുന്ന തടസ്സങ്ങളായിക്കോട്ടെ, അങ്ങനെ ഓരോരുത്തർക്കും ഓരോ ചെറിയ കാര്യത്തിലായിരുന്നാലും ഈ കാലയളവിൽ പ്രത്യേകിച്ച് ശിവഭഗവാനിൽ സമർപ്പിച്ചാൽ ഒരു പരിധിവരെ നമുക്ക് ദോഷങ്ങൾ വരാതെ മുന്നോട്ട് പോകാനും കോട്ടങ്ങൾ വരെ മുന്നോട്ട് തരണം ചെയ്തു പോകാനുമുള്ള ശക്തി കിട്ടുമെന്നുള്ളതിന് യാതൊരു സംശയമില്ല. മകയിരത്തര തിരുവാതിര പുണർതത്തിൽ മുക്കാൽ മിഥുനക്കൂർ. മിഥുനക്കൂറിൽ പ്രത്യേകിച്ച് നോക്കുമ്പോൾ വൈകാരികമായുള്ള ചില പ്രശ്നങ്ങളിൽ പെട്ട് ചില ബന്ധങ്ങൾ, ആത്മബന്ധങ്ങളെന്ന് പറയാം, സ്നേഹബന്ധങ്ങളെന്ന് പറയാം, ബന്ധുക്കളുമായിട്ടുള്ള ബന്ധങ്ങളെന്ന് പറയാം, ഇത് അകൽച്ചയിൽ നിൽക്കുന്നവരെ സംബന്ധിച്ചോളം ആ റിലേഷൻഷിപ്പ് വീണ്ടും തിരിച്ചു വരാനും പഴയ സൗഹൃദത്തിലേക്ക് വരാനുള്ള ഈശ്വരാധീനം കാണുന്നുണ്ട്. തെറ്റിദ്ധാരണയായിരിക്കാം, വേറെ ചിലരുടെ താല്പര്യമായിരിക്കാം, പക്ഷെ നമ്മളെ ഒറ്റപ്പെടുത്തുന്നു, കുറ്റപ്പെടുത്തുന്നു എന്നുള്ള പ്രശ്നങ്ങൾ അനുഭവിച്ചവരെ സംബന്ധിച്ചിടത്തോളം ഇവർ വരുന്നത് നല്ലതിനാണോ എന്നുള്ളൊരു സംശയം കൂടി നമുക്ക് തോന്നും. പക്ഷെ നമ്മൾ സ്വീകർത്താവാണ്. അവിടെ നമ്മൾ ന്യൂട്രലായിട്ടുള്ള സൊല്യൂഷൻ, പിണങ്ങാനും ഇണങ്ങാനും പോവാതെ ബന്ധങ്ങൾക്ക് വില കൽപ്പിച്ച് മുന്നോട്ട് പോകേണ്ടത് ആവശ്യമാണ്.
അങ്ങനെ വരുമ്പോൾ അത് നിലനിർത്തിയും കൂടെ നമ്മുടെയും കൂടെ ആവശ്യമാണ്. കാരണം ആവശ്യം സഹായം അല്ലെങ്കിൽ സഹകരണം എന്നുള്ളതിന് നമ്മുടെ വാതിലും തുറന്നിട്ടേ പറ്റൂ മനസ്സ്. ഇവിടെ ഐക്യമത്യ സൂക്ത പൂജ, സംവാദ സൂക്ത ജപമന്ത്രത്താൽ ഐക്യമത്യ സൂക്ത പൂജ ചെയ്ത് പഞ്ചദ്രവ്യ ഉപചാരം ചെയ്യുക. 5 ദ്രവ്യങ്ങൾ സമർപ്പിക്കുക. പാല്, തേന്, ഇളം നീര്, നെയ്യ്, അതോടൊപ്പം ഭസ്മം. വളരെ വിശേഷമാണ്. അത് അമ്പലത്തിന് കൊടുക്കുകയോ അഭിഷേകത്തിന് കൊടുക്കുകയോ എന്താണെന്ന് വെച്ചാൽ ചെയ്യാം. പ്രത്യേകിച്ച് ശിവഭഗവാൻ. പുണർതത്തിൽ കാല്, പൂയം, ആയില്യം, കർക്കിടകക്കൂറ്. കർക്കിടകക്കൂറിനെ സംബന്ധിച്ചോളം നോക്കുമ്പോൾ കുടുംബ സംബന്ധമായുള്ള ചില പ്രശ്നങ്ങൾ നമ്മൾ കുറച്ച് ശ്രദ്ധയും യുക്തിയും കാണിച്ച് പരിഹരിച്ച് മുന്നോട്ട് പോകേണ്ടതിൻ്റെ ആവശ്യകത സമയമാണ്. കാരണം കുട്ടികളുടെ പഠിത്തത്തിന് നമ്മൾ മറ്റാരെയും കുറ്റപ്പെടുത്തിയിട്ട് കാര്യമില്ല. നമ്മളുടെയും കൂടെ ശ്രദ്ധയും കാര്യങ്ങളും വേണം. എപ്പോഴും എപ്പോഴും പടി പടി എന്ന് പറയുന്നത് ചിലർക്ക് ഇഷ്ടപ്പെടില്ല, പ്രത്യേകിച്ച് +2 വരെയുള്ള കുട്ടികൾക്ക്. അപ്പം അതെന്താണ് വീക്ക്നെസ് എന്നുള്ളത് നോക്കണം. ചിലർക്ക് മൊബൈൽ ഫോണായിരിക്കും, ചിലർക്ക് ഗെയിമായിരിക്കും, ചിലർക്ക് ചില ഫ്രണ്ട്സ് പിണങ്ങിയതിൻ്റെതായിരിക്കാം. അപ്പം ഇങ്ങനെയൊക്കെ പല കാരണങ്ങൾ നമ്മൾ കണ്ടെത്തേണ്ടിയിരിക്കുന്നു. അപ്പം അതിനുള്ള നിവർത്തി എന്താണെന്ന് നമ്മൾ മനസ്സിലാക്കി അത് ചെയ്തു കൊടുക്കാൻ, സപ്പോർട്ട് ചെയ്യാൻ തയ്യാറായി പറ്റൂ. പിന്നെ ഈ കുടുംബാന്തരീക്ഷത്തിൽ വരുന്ന മറ്റൊരു പ്രധാന പ്രശ്നം സാമ്പത്തികം തന്നെയാണ്. ചോർച്ചയുണ്ടാവുന്നു, അധിക ചെലവുണ്ടാവുന്നു, എവിടെ എങ്ങനെ എന്നുള്ളത് കണ്ടെത്തണം, അത് നിയന്ത്രിക്കണം. അക്കൗണ്ടബിലിറ്റി വേണമെന്നുള്ള, അക്കൗണ്ടബിലിറ്റി ഇല്ലെങ്കിൽ ഒന്നും നടക്കില്ല, സാമ്പത്തികത്തിന് പ്രത്യേകിച്ച്. ഇവിടെ അഷ്ടലക്ഷ്മി കവചമന്ത്രം പൂജിച്ച് ഗൃഹത്തിൽ വെച്ച് 7 ചൊവ്വാഴ്ചയും 7 വെള്ളിയാഴ്ചയും നാരങ്ങ വിളക്ക് കത്തിക്കുക. ഈ കുടുംബത്തിലുണ്ടായിരിക്കുന്ന സ്വകാര്യ പ്രശ്നങ്ങൾ, മക്കളുടേതായിരുന്നാലും മരുമക്കളുടേതായിരുന്നാലും ശരി തന്നെ, അലോഹ്യങ്ങളായിരുന്നാലും ശരി തന്നെ, അത് പരിഹരിച്ചു വരും. അഷ്ടലക്ഷ്മി ചക്രത്തിന് മുൻപേ 7 ചൊവ്വാഴ്ചയും 7 വെള്ളിയാഴ്ചയും മംഗളദീപം, നാരങ്ങാ ദീപം തെളിയിക്കുക. ആ അന്ധകാരം മാറും, ആ വെളിച്ചത്തിൽ ഈ വന്നിരിക്കുന്ന ബ്ലോക്ക് മാറും, തടസ്സങ്ങൾ മാറി വഴിതെളിഞ്ഞ് നമുക്ക് ലക്ഷ്യത്തിലെത്താനുള്ള ഈശ്വരാധീനം നമുക്ക് അനുകൂലമായിട്ട് കിട്ടും. മകം, പൂരം, ഉത്രത്തിക്കാല്, ചിങ്ങക്കൂറ്.
ചിങ്ങക്കൂറുകാരെ സംബന്ധിച്ചിടത്തോളം ചില കാര്യങ്ങളിൽ മറുചിന്തയോ മറ്റു കാര്യങ്ങളോ കൂടാതെ നമ്മൾ പറയുന്നത് എതിർഭാഗത്തുള്ളവർക്ക് ഇഷ്ടപ്പെടണമെന്നില്ല. ഇവിടെ മൗനം വിദ്വാന് ഭൂഷണം എന്നുള്ള തത്വം നമ്മൾ സ്വീകരിക്കുന്നതിനുണ്ട്. വാശി തർക്കം നമ്മൾ മാറ്റിയെടുക്കുക, സ്വയം മാറ്റിയെടുത്തേ പറ്റൂ. ഇതുകൊണ്ട് ചിലപ്പോൾ ചില ഭാഗത്തു നിന്നുണ്ടാകുന്ന എതിർപ്പുകൾ വളരെ വലുതായി. കാരണം പോലീസ് സ്റ്റേഷൻ, കോടതി ഈ തരത്തിൽ വരെ കാര്യങ്ങളെ വലിച്ചഴക്കേണ്ട സാഹചര്യം ഇതിനു മുൻപ് 2 തവണ തട്ടിമാറിപ്പോയി എന്നുള്ളതായ യാഥാർത്ഥ്യം. അപ്പോൾ സംസാരം, സ്വഭാവം, പ്രവൃത്തി, ഇതിൽ നമ്മൾ നിയന്ത്രണം വേണം. അപ്പം പ്രവൃത്തിയിൽ നിയന്ത്രണം വരുമ്പോൾ അത് സ്വഭാവത്തിലേക്ക് മാറും. സംസാരത്തിൽ നിയന്ത്രണം വരുമ്പോഴത്തേക്ക് നമ്മുടെ പ്രവൃത്തിയിലും അതിൻ്റെ വ്യത്യാസം ഉണ്ടാകും. ഇവിടെ നമുക്ക് ആത്മാർത്ഥത എന്നുള്ള കാര്യങ്ങൾ സമർപ്പണത്തോടു കൂടി ചെയ്യുക. ആരുടെ അംഗീകാരത്തിന് വേണ്ടിയിട്ടില്ലെന്ന് തോന്നിയാൽ ആത്മാർത്ഥത വരും. എൻ്റെ ഡ്യൂട്ടി, എൻ്റെ കർത്തവ്യം എന്നുള്ളത് സ്വയം നമ്മൾ ഉദ്ഘോഷിച്ച് പോകണം എന്നുള്ളതാണ് യാഥാർത്ഥ്യം. ഇവിടെ പലരും അത് മറക്കുന്നു. മറ്റുള്ളവരുടെ ഉത്തരവാദിത്തമാണ്, എൻ്റെ ഉത്തരവാദിത്തമല്ല. അതൊരു ചവറ് കിടന്നാൽ എടുത്ത് മാറ്റിയിടണം, അത് വഴിയിലല്ലേ, അത് വേറെ ആരെങ്കിലും ചെയ്തോളും എന്നുള്ളൊരു നമ്മുടെയും കൂടെ ഒരു ചെറിയ ഉത്തരവാദിത്വം കാണിച്ചാലുണ്ടാകുന്ന മാറ്റം വളരെ വലുതാണ്. അപ്പം ആ തരത്തിൽ കാര്യങ്ങൾ നമ്മൾ കൊണ്ടുപോകേണ്ട മാസമാണ് ഒക്ടോബർ. ഇവിടെ ദൈവാധീനത്തിന് വേണ്ടി പ്രത്യേകിച്ച് വിഘ്നേശ്വര ഭഗവാന് 5 വ്യാഴാഴ്ചയെങ്കിലും കറുകമാലയും പുഷ്പാഞ്ജലിയും ചെയ്ത് കഴിഞ്ഞാൽ ഒരു പരിധിവരെ നമുക്ക് ആ വക ദോഷങ്ങളിൽ നിന്ന് കുറേ മാറ്റവും അനുഗ്രഹവും ഉണ്ടാവും. ഉത്രത്തില് മുക്കാല് അത്തം ചിത്തിരത്തര കന്നിക്കൂറ്. കന്നിക്കൂറുകാരെ സംബന്ധിച്ചോളം നോക്കുമ്പോൾ സന്താനഭാഗ്യയോഗം അനുകൂലമാണ്. 4-ഓ 7-ഓ വർഷമായിട്ട് സന്താനഭാഗ്യമില്ലാതെ IVF ചെയ്തിട്ടും ഫലമില്ലാതിരിക്കുന്ന അവസ്ഥ. ഇത് സന്താനത്തിനെ ലഭ്യതയായി കുടുംബം എന്നുള്ളതിനർത്ഥം എൻ്റേതെന്നുള്ളത് മാറി നമ്മുടേതെന്നുള്ളതാകാൻ അതൊരു കുഞ്ഞിക്കാലിനാണ് സാധിക്കുക. അപ്പം അതിനുള്ളൊരു നിയോഗഭാവമുണ്ട്. ആ നിയോഗഭാവം ഏത് തരത്തിൽ വേണമെന്ന് നമ്മൾ നിശ്ചയിക്കണം. അപ്പം അതിനെ ആ തടസ്സങ്ങൾ ദൈവാധീനത്തിൽ കൂടി മാറാൻ എന്താ വേണ്ടതെന്നുള്ളത് ഭാഗ്യസൂക്ത പൂജ, ഭാഗ്യസൂക്ത ഹോമം, ഇത് വ്രതശുദ്ധിയോടുകൂടി നമ്മൾ ചെയ്യുക. പോസിറ്റീവായിട്ടുള്ള അനുകൂലം നമുക്ക് വരും. അത് പ്രത്യേകിച്ച് ഒക്ടോബർ മുതൽ ഡിസംബർ വരെ അതിനുള്ള കാലഘട്ടമാണ്. സന്താന ഭാഗ്യസൂക്ത പൂജയും സന്താന ഭാഗ്യസൂക്ത ഹോമവും ചെയ്യാം. അത് രണ്ടാമതൊരു കുഞ്ഞിക്കാല് കാണണമെന്നുള്ള താല്പര്യപ്പെടുന്നവർക്കും ഇത് അനുകൂലമാണ്.
വേറൊരു പ്രധാനപ്പെട്ട കാര്യം, കുടുംബ ഷെയറുമായിട്ട് ബന്ധപ്പെട്ടുള്ള തർക്കങ്ങൾ അത് മാറി വരാനുള്ള ഒരു സെറ്റിൽമെന്റിലേക്ക് വരാനുള്ള സംസാരം പ്രായോഗികമായിട്ട് നമുക്ക് നടത്തിയെടുക്കാൻ പറ്റുന്ന സമയം. അതോടൊപ്പം കുടുംബ കോടതിയിൽ കിടക്കുന്ന ചില വ്യവഹാരങ്ങൾ അത് വക്കീലിനെ കൂടാതെ തന്നെ അല്ലെങ്കിൽ വക്കീലുമായിട്ട് ചേർന്ന് തന്നെയോ അതിനൊരു സെറ്റിൽമെന്റിലേക്ക് കൊണ്ടുവന്ന് അവരവരുടെ ലൈഫ് ലോസ് ആകാതെ മുന്നോട്ട് കൊണ്ടുപോകാനുള്ള സാഹചര്യവും അനുകൂലമാണ്. പ്രത്യേകിച്ച് ഈ ഒക്ടോബർ മാസത്തിൽ അതിനിറങ്ങിയാൽ അനുകൂലമായിട്ടുള്ള വിജയമുണ്ടാകുമെന്ന് കാണുന്നുണ്ട്. ചിത്തിരത്തര ചോതി വിശാത്തി മുക്കാൽ തുലാം രാശി. തുലാം രാശിക്കാരെ സംബന്ധിച്ചോളം നോക്കുമ്പോൾ മൂന്ന് കാര്യങ്ങൾ വളരെ വ്യക്തമായിട്ട് പറയണം. ഇവിടെ ബിസിനസ് മേഖലയിൽ നിൽക്കുന്നവർക്ക് നല്ല കോമ്പറ്റീഷൻ ഉണ്ടായി അപ്രതീക്ഷിതമായിട്ട് ചില ഭാഗത്തുനിന്ന് അല്ലെങ്കിൽ ഡിസ്ട്രിബ്യൂഷൻ ആൻഡ് സെയിൽസ് അല്ലെങ്കിൽ മാർക്കറ്റിംഗ് അല്ലെങ്കിൽ ഉൽപ്പാദനം പ്രൊഡക്ഷൻ, ഈ ഭാഗത്ത് ഏതിലാണോ നമ്മൾ നിൽക്കുന്നത് അപ്രതീക്ഷിതമായിട്ട് ചില ഭാഗത്തു നിന്നുള്ള പ്രശ്നങ്ങളും തടസ്സങ്ങളും വന്ന് തകരാനുള്ള സാധ്യത കൂടുതലാണ്. അപ്പം ഈ തകരാനുള്ള സാധ്യത വരുന്നത് നമ്മൾ മുൻകൂട്ടി അറിഞ്ഞാൽ അതിനുള്ള പ്രൊട്ടക്ഷൻ നമുക്ക് എടുക്കാൻ പറ്റും. അപ്പം അത് തകർക്കാനുള്ള സാധ്യതയും നമുക്ക് തള്ളിക്കളയാൻ പറ്റില്ല. ചില ഭാഗത്തുനിന്ന് വെല്ലുവിളികൾ, നിയമപ്രശ്നങ്ങൾ, സാമ്പത്തികമായിട്ടുള്ള ബ്ലോക്ക്, പാർട്ട്ണർഷിപ്പ് മേഖലയിൽ പരസ്പരം നിസ്സഹകരിച്ച് മാറണമെന്നുള്ള ചില വാശി വൈരാഗ്യങ്ങൾ, ഇതൊക്കെ അതിൻ്റെ ഭാഗമാണ്. ഇവിടെ നിലനിൽക്കുക, നമുക്ക് ഇതിൽ നിന്ന് അടുത്ത സ്റ്റെപ്പിലേക്ക് വിജയിക്കുക എന്നുള്ളത് ആവശ്യം. അപ്പം നിലനിൽപ്പ് രണ്ടാമത്തെ സ്റ്റെപ്പ് വിജയിപ്പ്. ഇവിടെ നിലനിൽപ്പേ പറ്റാതെ തകരുന്ന രീതിയിലേക്ക് വരാൻ പാടില്ല. അതാണ് നമുക്കിപ്പോൾ ബ്ലോക്ക് ചെയ്യേണ്ടത്. അതിന് വേണ്ടുന്നത് പ്രധാനമായിട്ടും ശിവഭഗവാന് 3 തിങ്കളാഴ്ചയെങ്കിലും ജലധാര പുഷ്പാഞ്ജലി ചെയ്ത് അഘോര കവചമന്ത്രം അതൊരു വെള്ളിച്ചക്രമായിട്ട് പൂജിച്ച് ശിവന്റെ ക്ഷേത്രത്തിൽ പൂജിച്ച് അഘോര കവചചക്രം അത് വീട്ടിലോ സ്ഥാപനത്തിലോ വെച്ച് നെയ്ദീപം കത്തിക്കുക. ഈ വക പ്രശ്നങ്ങളിൽ നിന്ന് മോചനമുണ്ടാകാനും അത് അനുകൂലമായിട്ട് വരാനും വഴി തെളിയും. നിലനിൽപ്പും അത് കഴിഞ്ഞിട്ട് പ്രൊമോഷൻ അല്ലെങ്കിൽ ഉയർച്ച, അതിനുള്ള സാഹചര്യം ഭഗവാനിൽ നിന്ന് നേടിയെടുക്കണം ദൈവാധീനത്താൽ. വിശാഖത്തിൽ കാൽ അനിഴം തൃക്കേട്ട വൃശ്ചികക്കൂറ്.
വൃശ്ചികക്കൂറിൽ പ്രത്യേകിച്ച് നോക്കുമ്പോൾ സാമ്പത്തികമായിട്ടുള്ള അധിക ചെലവുകൾ കൂടി വരും. മറ്റാരോട് പറഞ്ഞാലും വിശ്വസിക്കില്ല നമ്മുടെ അവസ്ഥ. ഇതൊക്കെ അഭിനയിക്കുക, ബാങ്കിലും പെട്ടിയിലും ഉണ്ട് ഉണ്ട് എന്നുള്ളതാണ് അവരുടെ ധാരണ. നമ്മുടെ അവസ്ഥ നമുക്കേ അറിയാം. അപ്പം ഈ സാമ്പത്തിക പ്രശ്നം തന്നെയാണ് വീട്ടിലെ പ്രശ്നങ്ങളും വഴക്കും നിസ്സഹകരണവും ഉണ്ടാകും. അപ്പം ഈ സാമ്പത്തിക പ്രശ്നത്തിനുള്ള സൊല്യൂഷൻ എന്താ വേണ്ടത്? അധിക ചെലവ്, അധികമായിട്ടുള്ള കാര്യങ്ങൾ കുറയ്ക്കുക, അതോടൊപ്പം ബാധ്യതകൾക്ക് പരിഹാരം തീർക്കുക എന്നുള്ളതാണ്. അപ്പൊ ബാധ്യതകൾ തീർക്കണമെങ്കിൽ നമ്മൾ അധികമായിട്ട് ജോലി ചെയ്യണം, അല്ലെങ്കിൽ ബിസിനസ്സിലായിരുന്നാൽ പുരോഗതി ഉണ്ടാകണം. രണ്ടാമത് പ്രധാനപ്പെട്ട ഒരു പ്രശ്നം, ചില എക്സാം ടൈമിൽ വിദ്യാർത്ഥികളെ സംബന്ധിച്ചിടത്തോളം, പ്രത്യേകിച്ച് 10ാം ക്ലാസ് മുതൽ മേലോട്ടുള്ള ചില പേപ്പേഴ്സ്, അത് മാത്സുമായിട്ടോ മലയാളമായിട്ടോ ബയോളജിയായിട്ടോ കെമിസ്ട്രി ആയിട്ടോ അത് കംപ്ലീറ്റ് ചെയ്യാൻ പറ്റുമോ, അരിയർ വരുമോ എന്നുള്ള ഡൗട്ട്, കൺഫ്യൂഷൻ ഒരു ഭാഗത്ത്. അപ്പം സപ്പോർട്ടിംഗ് ആയിട്ടുള്ള ആൾക്കാരുടെ ഭാഗത്തു നിന്നുള്ള നിസ്സഹകരണം, ഏറ്റവും വേണ്ടപ്പെട്ട ആൾക്കാരുടെ അല്ലെങ്കിൽ സ്നേഹബന്ധങ്ങളുടെ ബ്രേക്കപ്പ്, ഇതെല്ലാം നമ്മളെ മാനസികമായിട്ട് നമ്മുടെ റിസൾട്ടിനെ സ്വാധീനിക്കുന്നു. അത് നെഗറ്റീവായിട്ട് വരാൻ പാടില്ല. നമ്മളോടൊപ്പം ഉണ്ടായിരിക്കുന്ന പലരും പല രീതിയിൽ റിസൾട്ട് ക്രിയേറ്റ് ചെയ്ത് വരുമ്പോൾ നമ്മൾ കരഞ്ഞിട്ട് കാര്യമില്ല. മുൻകൂറായിട്ട് അതിനുള്ള പ്രതിവിധി കണ്ടെത്തണം. അതിന് കുറച്ച് സീരിയസ് ആയിട്ടുള്ള സമയമാണ്. അതിന് വേണ്ടുന്ന പ്രയത്നത്തോടൊപ്പം നിശ്ചയദാർഢ്യം കൂടി ഉണ്ടാകാൻ ശ്രീവിദ്യാ സരസ്വതി കവചിത മന്ത്രം ധരിക്കുക. സാരസ്വത അരിഷ്ടം അത് പൂജിച്ച് 21 ദിവസം കഴിക്കുക. മനസ്സ്, ശരീരം, ശ്രദ്ധ, ഓർമ്മ, അതോടൊപ്പം എല്ലാത്തിലുള്ള വിശ്വാസം, കോൺഫിഡൻസ്, ഇത് കിട്ടും. നല്ല വിജയം നമുക്ക് നേടിയെടുക്കാൻ പറ്റും. മൂലം പൂരാടം ഉത്രാടത്തിക്കാല് ധനുരാശി. ഇവിടെ ബന്ധു വഴിയുള്ള ശത്രുദോഷവും പുറത്തുള്ള ശത്രുദോഷവും പരിസരത്തുള്ള ശത്രുദോഷവും ഒരുപോലെയുണ്ട്. അതിനു മുമ്പ് ഒരു സ്ത്രീ മുഖാന്തരമുള്ള ആഭിചാര പ്രക്രിയ, ബോധപൂർവം നമ്മളെ തകർക്കാനുള്ള ആഭിചാരക്രിയ എന്തെങ്കിലും ചെയ്തിട്ടുണ്ടെങ്കിൽ അതിൻ്റെ ദോഷം അധികരിച്ചു വരും. കാരണം ആശുപത്രിയിൽ അഡ്മിറ്റായി ബെഡ് റെസ്റ്റ് എടുത്ത് ട്രീറ്റ്മെന്റിൽ കിടക്കേണ്ട സാഹചര്യം ഇതിനു മുമ്പ് 2 തവണ നമുക്കോ ഗൃഹത്തിലുള്ളവർക്കോ ദൈവാധീനം കൊണ്ട് കുഴപ്പമില്ല. അപകടസന്ധി വരെ, ആക്സിഡന്റ് വരെ, പടിയിറങ്ങുമ്പോഴോ വണ്ടിയിൽ നിന്നോ തലചുറ്റിയോ ഈശ്വരാധീനം കൊണ്ട് മാറിപ്പോയി.
അപ്പം അതിനൊരു പ്രൊട്ടക്ഷൻ നമ്മൾ എടുക്കണം. ഉഗ്ര നരസിംഹ കവച മന്ത്രം സ്ഥാപിക്കുകയോ ദേഹരക്ഷയായിട്ട് ധരിക്കുകയോ ചെയ്യേണ്ടത് ഗുണകരമായിട്ടുള്ള മാറ്റത്തിന് കാര്യമാണ്. രണ്ടാമത് ധനുരാശിക്കാരെ സംബന്ധിച്ചിടത്തോളം മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം, കിട്ടാനുള്ള സാമ്പത്തികം പ്രതീക്ഷിക്കുന്ന സമയത്ത് നമുക്ക് കിട്ടാതിരിക്കുന്ന സാഹചര്യം കാണുന്നുണ്ട്. ഇവിടെ വസ്തുസംബന്ധമായിട്ടുള്ള ഒരു ഇടപാട് നടന്നെങ്കിൽ കാര്യങ്ങൾ കുറച്ച് ഗുണപ്പെടും, കാര്യങ്ങളൊന്ന് മെയിൻറ്റെയിൻ ചെയ്ത് പോവാം എന്ന് പ്രതീക്ഷിക്കുന്നവർക്ക് അനുകൂല സമയമാണ്. ഒന്ന് രണ്ട് ടീംസൊക്കെ വന്ന് നോക്കി കണ്ട് ഇഷ്ടപ്പെട്ട് മറുപടി ഇല്ലാതിരിക്കുന്ന അവസ്ഥയിൽ പുതിയ ടീമോ അല്ലെങ്കിൽ പുതിയ ആൾക്കാരോ വന്ന് വിൽപ്പനയ്ക്കായിട്ടുള്ള നമ്മുടെ ആവശ്യകത അനുകൂലമായി നടക്കും. അതോടൊപ്പം വാങ്ങാൻ ഉദ്ദേശിക്കുന്നവർക്കും അനുകൂല സമയമാണ്. അഗ്രിമെൻ്റ് കൊടുക്കുകയോ ടോക്കൺ കൊടുക്കുകയോ ഒക്കെ ചെയ്യുന്നതിന് ഉചിതമായിട്ടുള്ള സമയമാണ്. പ്രത്യേകിച്ച് ഫ്ലാറ്റ് ആ തരത്തിലേക്ക് ശ്രദ്ധിക്കുന്നവർക്ക് അനുകൂല സമയമാണെന്നുള്ളതാണ് യാഥാർത്ഥ്യം. ഉത്രാടത്തിൽ മുക്കാൽ തിരുവോണം അവിട്ടത്തര മകരക്കൂർ. മകരക്കൂറുകാരെ സംബന്ധിച്ചോളം നോക്കുമ്പോൾ കോപനിയന്ത്രണം വേണം, വാശി നിയന്ത്രണം വേണം, വൈരാഗ്യ നിയന്ത്രണം വേണം. നമ്മൾ അതിനെന്താ വേണ്ടതെന്ന് വെച്ചാൽ നമ്മൾ അവരുടെ മറുഭാഗത്ത് നമ്മൾ ചിന്തിക്കണം. ഏതൊരാളുടെ അടുത്തോ പ്രതികരിക്കേണ്ടത്, പ്രവർത്തിക്കേണ്ടത് അവർക്ക് ഏത് തരത്തിൽ അത് ഫീൽ ചെയ്യും, അത് ധാർമ്മികതയുണ്ടോ, നമ്മുടെ ധർമ്മം മാത്രമല്ല അവരുടെ ഭാഗത്തുള്ള ധർമ്മത്തെ കൂടെ നമ്മൾ ചിന്തിക്കുമ്പോൾ ഇത് നിയന്ത്രിക്കാൻ പറ്റും. ആത്മസമർപ്പണം, ആത്മീയ സമർപ്പണത്തിലേക്ക് പോവേണ്ട സന്ദർഭം. അവരവരുടെ ഇഷ്ടദേവതകളെ പ്രാർത്ഥിക്കുന്നതോടൊപ്പം സമർപ്പണം, വ്രതങ്ങളും കൂടി എടുക്കണമെന്നുള്ളതാണ്. അത് ആരോഗ്യവും മറ്റു കാര്യങ്ങളെയും എല്ലാം നമുക്ക് പോസിറ്റീവാക്കി മാറ്റും. അത് ഷഷ്ടി വ്രതമോ പ്രദോഷ വ്രതമോ ഏകാദശി വ്രതമോ ദ്വാദശി വ്രതമോ എന്ത് വേണോ നമുക്കെടുക്കാം. പണ്ടുള്ള ആൾക്കാരത് ചെയ്താണ് പല കാര്യങ്ങളും സക്സസ്ഫുൾ ആക്കിയിട്ടുള്ളത്. കുടുംബകാര്യം വരെ നെഗറ്റീവായിട്ടുള്ളത് വരെ മാറുന്നത് വ്രതങ്ങളുടെ ഭാഗത്തു നിന്നുള്ള അനുകൂല രീതിയാണ്. അപ്പോൾ മകരക്കൂറുകാർക്ക് ഈശ്വരാധീനം വളരെ അനുകൂലമാണ്. തീർത്ഥയാത്രാ സംബന്ധമായിട്ടുള്ള കാര്യങ്ങൾ മാറ്റിവെച്ചിട്ടുണ്ടെങ്കിൽ പോകാനുള്ള കാര്യങ്ങൾ ചെയ്യാം. തീർത്ഥയാത്ര, പഠനയാത്ര, അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ, സിസ്റ്റത്തിലേക്കുള്ള യാത്ര, ഇതെല്ലാം അനുകൂല സമയമാണ്. അവിട്ടത്തര ചതയം പുരുരുട്ടാതി മുക്കാൽ കുംഭക്കൂറ്.
കുംഭക്കൂറുകാരെ സംബന്ധിച്ചിടത്തോളം കലാപരമായിട്ടുള്ള ഫീൽഡിൽ നിൽക്കുന്നവർക്ക് വളരെ ഗുണകരമായിട്ടുള്ള ഓപ്പർച്യൂണിറ്റികൾ വരാനും വിജയിക്കാനും ദൈവാധീനം കാണുന്നുണ്ട്. പ്രത്യേകിച്ച് ഡ്രോയിങ് ഫീൽഡ് നിൽക്കുന്നവർക്ക് വളരെ അനുകൂല സമയമാണ്. അതുകൊണ്ടുള്ള പ്രോജക്റ്റ് മറ്റു കാര്യങ്ങളെല്ലാം സക്സസ് ആകാനുള്ള കാര്യങ്ങൾ കാണുന്നുണ്ട്. സ്പോർട്സ് മേഖലയിൽ നിൽക്കുന്നവരെ സംബന്ധിച്ചിടത്തോളം വളരെ നല്ല വിജയങ്ങൾ നമുക്ക് നേരിട്ട് കൊയ്തെടുക്കാൻ പറ്റുന്ന സാധ്യതകളുണ്ട്. ആത്മസമർപ്പണവും വിശ്വാസവും വേണം. വീട്ടിൻ്റെ മെയിൻ്റനൻസ് സംബന്ധമായിട്ടുള്ള കാര്യങ്ങൾ ചെയ്യാൻ ഉദ്ദേശിക്കുന്നവർക്ക് ചെയ്യുന്നവർക്ക് ഗുണകരമായിട്ടുള്ള മാറ്റങ്ങളും സഹായങ്ങളും അനുകൂലമായിട്ട് വരും. പുതുതായിട്ടുള്ള വാഹനം വാങ്ങാൻ താല്പര്യപ്പെടുന്നവർക്ക് അല്ലെങ്കിൽ എക്സ്ചേഞ്ച് ചെയ്യാൻ താല്പര്യപ്പെടുന്നവർക്ക് അനുകൂല സമയമാണ്. അതോടൊപ്പം നഷ്ടപ്പെട്ടു എന്ന് കരുതിയിട്ടുള്ള സ്വർണം, ലേലത്തിൽ വരെ പോയി എന്ന് കരുതി സ്വർണം നമുക്ക് തിരിച്ചു കിട്ടാനുള്ള സൂചനകൾ കിട്ടും. നമ്മളതിന് താല്പര്യപ്പെട്ട് അതിന് കുറച്ച് വർക്കൗട്ടും കൂടെ ചെയ്യണമെന്നുള്ളതാണ് യാഥാർത്ഥ്യം. കാലയളവ് വച്ച് നമുക്ക് ആ സ്വർണം അല്ലെങ്കിൽ വെള്ളി നഷ്ടപ്പെട്ടത് തിരിച്ചു വരാനുള്ള സാധ്യത വളരെ വളരെ കൂടുതലാണ്. ഇവിടെ ആഞ്ജനേയ സ്വാമിക്ക് വെറ്റിലമാല 3 വ്യാഴാഴ്ച ചെയ്ത് മൂന്നാമത്തെ വ്യാഴാഴ്ച പാൽപ്പായസ നിവേദ്യവും നടത്തുന്നത് ഉചിതമായിരിക്കും. ദൈവാധീനം അനുകൂലമാകും. പൂരുരുട്ടാതി കാല്, ഉത്രട്ടാതി രേവതി, മീനക്കൂർ. മീനക്കൂറിൽ ഈശ്വരാധീനം അനുകൂലമായിട്ടുണ്ട്. അതിൽ പ്രത്യേകിച്ച് നോക്കുമ്പോൾ കേതുവിൻ്റെയും ബുധന്റെയും മൗഢ്യം വല്ലാതെ വലയ്ക്കുന്നുണ്ട്. നിരാശ വരാനുള്ള സാധ്യതയുണ്ട്. അത് ചില ചാരിറ്റി വർക്ക് മറ്റു കാര്യങ്ങളൊക്കെ ചെയ്യുന്നവരെ സംബന്ധിച്ചിടത്തോളം നമുക്കതിൽ നിന്ന് വിട്ടുനിൽക്കേണ്ട സാഹചര്യം വരും. ഇവിടെയും വസ്തു സംബന്ധമായിട്ടുള്ള ഇടപാടുകൾ നിസ്സങ്കോചം നടക്കാനും നടത്താനുള്ള സമയമാണ്. സംശയമലേശമില്ലേ, നിസ്സങ്കോചം മുന്നോട്ട് പോയാൽ അതിൽ വിജയവും ഗുണവും ഉണ്ടാകും. ഇവിടെയും കുടുംബ ഷെയറുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങൾ അനുകൂലമായിട്ട് നമുക്ക് വന്നു ചേരാനുള്ള സാധ്യത കൂടുതലാണ്. മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം, തൊഴിൽ മേഖലയിലെ ചില പ്രശ്നങ്ങളും ബുദ്ധിമുട്ടുകളും വരാനും കളഞ്ഞിട്ട് പോണോ വേണ്ടിയോ എന്ന് ചിന്തിക്കാനും ഉള്ള ചില പ്രശ്നങ്ങൾ വരാനുള്ള സാഹചര്യം വളരെ കൂടുതലാണ്. കരുതൽ വേണം. പ്രത്യേകിച്ച് വിദേശത്ത് ജോലി ചെയ്യുന്നവരെ സംബന്ധിച്ചിടത്തോളം നോക്കുമ്പോൾ നമ്മുടെ റിലേഷൻഷിപ്പ്, ഡീലിങ്സ്, എക്സ്പീരിയൻസ് ഒക്കെ അതെല്ലാം നമുക്ക് ഗുഡ് will ഉണ്ടെങ്കിൽ തന്നെയും ചില പ്രശ്നങ്ങളിൽ നമ്മളെ ഒഴിവാക്കി നിർത്തുമ്പോൾ നമുക്കുണ്ടാകുന്ന നഷ്ടബോധവും ആ ധർമ്മബോധവും കളഞ്ഞിട്ട് പോണോ വേണ്ടിയെന്ന് തോന്നും. പ്രത്യേകിച്ച് നവംബർ ഡിസംബർ മാസം വരെ ഈ ഒരു കരുതൽ ഈ പറഞ്ഞ മേഖലയിലുള്ളവർക്കുണ്ടായാൽ പുതുതായിട്ടുള്ളൊരു ഓപ്പർച്യൂണിറ്റിയും സാധ്യതയും നവംബർ ഡിസംബറിൽ വന്നുകൂടായികയില്ല. ഇങ്ങനെയുള്ള പ്രശ്നങ്ങൾ വന്നാൽ നമ്മൾ മാനസികമായിട്ട് തളരാതെ കുലുങ്ങാതെ ഇരിക്കണം. സ്ട്രോങ് ആയിട്ട് മുന്നോട്ട് പോകണം.
ഇവിടെ ഉഗ്ര നരസിംഹ കവച മന്ത്രം ദേഹരക്ഷയായിട്ട് ധരിക്കാം. ഇല്ലെങ്കിൽ നരസിംഹസ്വാമിക്ക് അതിൻ്റെതായുള്ള വഴിപാടുകൾ ചെയ്യുന്നത് വളരെ വിശേഷമാണ്. ഈശ്വരാധീനം അനുകൂലമായി മുന്നോട്ട് പോകാൻ പറ്റും. ഇന്നിവിടെ നമുക്ക് ഈ കൂറുഫലം തീരുകയാണ്.